കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ദീർഘകാലം nilambur ഇന്റെ എംഎൽഎയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സദസ്സ് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അനുസ്മരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആര്യാടൻ മുഹമ്മദ് എന്തായിരുന്നു എന്നുള്ളത് nilambur ഇലെ ജനങ്ങളോട് വിശദീകരിക്കാൻ നമുക്ക് ആവശ്യമില്ല. കാരണം ആര്യാടൻ മുഹമ്മദുമായി ഏതെങ്കിലും രീതിയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, തന്റെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും തന്റെ കുടുംബത്തിന്റെ കാര്യമാണെങ്കിലും തന്റെ സഹപ്രവർത്തകരുടെ കാര്യമാണെങ്കിലും അയൽവാസികളുടെ കാര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ മുഹമ്മദുമായി ഇടപഴകാത്ത, ബന്ധപ്പെടാത്ത ഒരാൾ പോലും, അത് രാഷ്ട്രീയമില്ല, അത് സിപിഎം ആണെങ്കിലും ബിജെപി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് രാഷ്ട്രീയത്തിനപ്പുറം ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നേതാവുമായി ബന്ധപ്പെടാത്ത ഒരു നിലമ്പൂർക്കാരുണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ന് നമ്മുടെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചിട്ടുള്ള, മതേതരത്വത്തിന്റെ കൊടി വാനോളം ഉയർത്തിയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ രണ്ടുത്തരം അതിലില്ലാതെ ആര്യാടൻ മുഹമ്മദാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല.
മതേതരത്വവും മതനിരപേക്ഷതയും വാനോളം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആന പിടിച്ചാൽ ഒതുങ്ങാത്ത nilambur തേക്ക് പോലെ കാതലുള്ള നേതാവായിരുന്നു അദ്ദേഹം. ഏത് വലിയ പ്രതിസന്ധി കാലത്തും പാർട്ടിയെ സംരക്ഷിച്ചു നിർത്തുവാൻ കെൽപ്പുണ്ടായിരുന്ന അദ്ദേഹം ഇന്ന് കാണുന്ന nilambur ഇനെ എല്ലാ മേഖലകളിലും വളർത്തിക്കൊണ്ടുവന്ന, സമസ്ത മേഖലകളിലും വികസനം കൊണ്ടുവന്നിട്ടുള്ള നേതാവ് കൂടിയായിരുന്നു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. V A Kareem, C Babu Mohanakurup, A Gopinath, doctor Babu Varghese, M T Nilambur, P K Ummer, Pattikkadan Shanavas, V A Latheef, C T Ummer Koya, Asif TMS, Saifu Enanthi എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.